അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വൽഫായിസിൻ ബില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. വേദിയിൽ സന്നിഹിതരായ ആദരണീയരായ അധ്യക്ഷനവറുകളെ, നമ്മുടെ ഈ sammelanam ഉദ്ഘാടനം ചെയ്തു തന്ന സർവാദരണീയരായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവറുകളെ, വേദിയിൽ സന്നിഹിതരായ ആദരണീയരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, ബഹുമാന്യരായ സംഘടനാ നേതാക്കളെ, പൗരപ്രമുഖരെ, പ്രിയപ്പെട്ട യുവജന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കേരളത്തിനകത്തും പുറത്തും SKSSFന്റെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിലെല്ലാം മദീന പാഷൻ എന്ന വളരെ ശ്രദ്ധേയമായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1989 ഫെബ്രുവരി 19 പിറവിയെടുത്ത സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന് ജനകീയമായ അടിത്തറയും സ്വാധീനവും വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി നിർമ്മാണാത്മകമായ ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെ ജനകീയമായ അംഗീകാരവും സ്വീകാര്യതയും ലഭിക്കുന്ന വിധം, എന്നാൽ വളരെ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടങ്ങളെ, വെല്ലുവിളികളെ തരണം ചെയ്തുകൊണ്ട് ശക്തമായ ഒരു മുന്നേറ്റമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഈ മഹിതമായ പ്രസ്ഥാനം നിർവഹിച്ചിട്ടുള്ളത്. ഏകദേശം അതിൻ്റെ ആദ്യത്തെ 10 വർഷക്കാലം ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ചൊരു വിദ്യാർത്ഥി യുവജന വിഭാഗത്തെ കേരളത്തിലെ ആയിരക്കണക്കിന് മഹല്ലുകളിൽ വേരുകളുണ്ടാക്കുന്ന വളരെ ശക്തമായ സ്വാധീനമുറപ്പിക്കുന്ന രീതിയിലുള്ള നിർണായകമായ അതിൻ്റെ പ്രവർത്തന ചരിത്രത്തിൽ വലിയ വിജയം കൈവരിക്കുകയും കേരളത്തെ പോലെയുള്ള മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള ഒരു ബഹുജന അടിത്തറയുള്ള പ്രസ്ഥാനത്തിന്റെ പ്രബലമായൊരു പോഷക ഘടകം എന്ന നിലയിൽ സമൂഹത്തിലെ വ്യത്യസ്തമായ വിഷയങ്ങളും അജണ്ടകളും ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ 28 വർഷക്കാലം നമ്മുടെ ഈ മഹിതമായ പ്രസ്ഥാനം പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്. ഈ മദീന പാഷന്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ ശാഖകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട സംഘടനാ ഭാരവാഹികൾ ഒരുമിച്ച് കൂട്ടി ജില്ലാ തലങ്ങളിൽ നടക്കുന്ന അതിന്റെ സുപ്രധാനമായ 7 മണിക്കൂർ സമയം നീണ്ടു നിൽക്കുന്ന പ്രവർത്തക ക്യാമ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് നമ്മുടെ സംഘടനാ പ്രവർത്തകർ ഓരോ മദീന പാഷൻ പഠന ക്യാമ്പിൽ നിന്നും വിട പറയുന്നത്. ആ പ്രതിജ്ഞയിൽ സുപ്രധാനമായ 3 കാര്യങ്ങളാണ് അവരേറ്റുപറഞ്ഞുകൊണ്ട് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ സമൂഹത്തിലേക്ക് അവരുടെ പ്രവർത്തനം തുടരുന്നതിന് വേണ്ടി രംഗത്ത് വരുന്നത്. ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് വിശ്വാസപരമായും കർമ്മപരമായും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി സമസ്തയുടെ ഒരടിയുറച്ച സേവകനായി ഞാൻ പ്രവർത്തിക്കുമെന്ന് ഒന്നുകൂടി പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രവർത്തകർ കർമ്മരംഗത്തേക്ക് വരുന്നത്. രണ്ടാമത്തെ കാര്യം, മതബോധത്തിലധിഷ്ഠിതമായ വിദ്യാഭ്യാസ പ്രവർത്തനം ഒരു വ്യക്തിപരമായ ചുമതല പോലെ നിർവഹിക്കാൻ താഴെ തട്ടിലുള്ള പ്രവർത്തകർ മുതൽ സംഘടനയുടെ ഓരോ ഭാരവാഹിയും രംഗത്ത് വന്നുകൊണ്ട് വിദ്യാഭ്യാസം കേവലമായ ആധുനിക വിദ്യാഭ്യാസ പുണരുക മാത്രമല്ല, വിദ്യാഭ്യാസം കൊണ്ട് തന്റെ സമുദായത്തിനും രാജ്യത്തിനും ഗുണകരമായി എന്തെങ്കിലും ഈ ജീവിതകാലത്ത് സേവനമർപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മതബോധത്തിലധിഷ്ഠിതമായ വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുക എന്നത് ഓരോ സംഘടനാ പ്രവർത്തകന്റെയും വ്യക്തിപരമായി പോലുമുള്ള ഒരു ചുമതലയായി ഏറ്റെടുത്തുകൊണ്ടാണ് ഇനി മുതൽ നമ്മുടെ സംഘടനാ പ്രവർത്തനം ഒന്നുകൂടി ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയതയും തീവ്രവാദവും ഭീകരവാദവും ഉയർന്നു വരുമ്പോ അതിനോട് നിരന്തരം കലഹിക്കുന്നൊരു വിഭാഗമായി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ വ്യവസ്ഥിതിയും ഭരണഘടനയും ഈ രാജ്യത്തിന്റെ സാഹചര്യങ്ങളും ബഹുസ്വര സംവിധാനങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വർഗീയതയോടും തീവ്രവാദത്തോടുമൊക്കെയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സംഘടനയുടെ നിലപാട് ഇനിയും തുടരുമെന്ന് മാത്രമല്ല, അത്തരം സംവിധാനങ്ങളുമായി ആര് കടന്നു വന്നാലും അതിനോട് നിരന്തരമായി കലഹിക്കാൻ പ്രതിജ്ഞയെടുത്തിട്ടുള്ള ഒരു സംഘടനാ സംവിധാനമായി SKSSF മുന്നോട്ട് പോകുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് എല്ലാ ജില്ലകളിലും മദീന പാഷൻ സമാപിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തുടക്കകാലത്ത് ഒരു ഭാഗത്ത് പ്രതിരോധ പ്രവർത്തനം നമ്മൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. കേരളത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തീവ്രവാദ പ്രവണതകൾ കടന്നു വന്ന കാലത്ത് കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരനെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിക്കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ ഉന്നയിച്ചുകൊണ്ട് അതിനുള്ള പരിഹാരമായി ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും മതപണ്ഡിതന്മാരെയും മതസംഘടനകളെയും ഒക്കെ ഇകഴ്ത്തി കാണിച്ച് ഇനി ജിഹാദ് എന്ന ഒറ്റമൂലിയിലൂടെ മാത്രമേ ഈ സമുദായത്തിന് പ്രശ്നപരിഹാരമുള്ളൂ എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ജിഹാദിന്റെ സൂക്തങ്ങളെ സാഹചര്യത്തിൽ നിന്ന് അടർത്തി മാറ്റി ഇവിടെ വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോ അന്നാർജവത്തോടുകൂടി രംഗത്ത് വന്നുകൊണ്ട് ശക്തമായ തീവ്രവാദ വിരുദ്ധ ക്യാമ്പയിനുമായി രംഗത്ത് വന്നത് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു. നമുക്കറിയാം, ആ തീവ്രവാദ വിരുദ്ധ പോരാട്ടവുമായി രംഗത്ത് വന്നപ്പോ നമ്മുടെ സമുദായത്തിനകത്തുള്ള തന്നെ പല ആളുകളും പറയാറുണ്ടായിരുന്നു, നിങ്ങളതിനെ എതിർക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ചെയ്യേണ്ടതില്ല, പക്ഷേ 10 ചെറുപ്പക്കാർ എല്ലായിടത്തും ഉണ്ടാകുന്നത് നല്ലതല്ലേ, എന്തിനാണ് അതിനെ വിമർശിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഏതാനും വർഷങ്ങളായി സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം നടത്തിയിട്ടുള്ള ശക്തമായ തീവ്രവാദ വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമല്ല, ഇവിടുത്തെ മുഴുവൻ മതരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ നയപരിപാടിയായിക്കൊണ്ട് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ച അത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് മുസ്ലിം മുഖ്യധാരയിലേക്ക് പ്രവേശനമില്ലെന്ന് തീരുമാനിക്കപ്പെടുന്ന തലത്തിലേക്കുള്ള ഒരു ശക്തമായ നയപരമായ തീരുമാനത്തിലേക്ക് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളെയും എത്തിച്ചതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട പ്രചോദക കേന്ദ്രം സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം നടത്തിയിട്ടുള്ള തീവ്രവാദ വിരുദ്ധ പോരാട്ടങ്ങളായിരുന്നു. ജീർണതക്കെതിരെ ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ വ്യാജ സിദ്ധന്മാരും വ്യാജ ശൈഖന്മാരും കടന്നു വന്നുകൊണ്ട് ഈ സമുദായത്തെ ആത്മീയമായി ചൂഷണം ചെയ്യാൻ വേണ്ടി രംഗത്ത് വന്നപ്പോ അതിന്റെ മുഖമൂടി വലിച്ചു ചീന്തിക്കൊണ്ട് ഈ സമൂഹത്തിന് മുമ്പിൽ അത് തുറന്നു കാണിക്കുന്ന വലിയൊരു ജിഹാദിന് ഈ പ്രസ്ഥാനം തുടക്കമിട്ടിരുന്നു. പിൽക്കാലങ്ങളിലും നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിലുള്ള വ്യാജന്മാർ കടന്നു വരുമ്പോ ആത്മീയതയുടെ മുഖമൂടി അണിഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിലെ നിഷ്കളങ്കരായ വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ വേണ്ടി കള്ളത്തൊരീക്കത്തിന്റെയും മറ്റുമൊക്കെ പേരിൽ കടന്നു വന്നപ്പോ അപ്പോഴെല്ലാം ശക്തമായ ബോധവൽക്കരണവുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വന്നു. ഇനിയും ആ ദൗത്യവുമായി നമ്മുടെ സംഘടന മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ ബിദഈ പ്രസ്ഥാനങ്ങളുടെ വേലിയേറ്റം ശക്തമായി വരുന്ന ഘട്ടങ്ങളിലൊക്കെ അതിനെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സംഘടന തന്നെ ഒരു സംഘടനാ സംവിധാനം തന്നെ ഉണ്ടാക്കി. ബിദഈ പ്രസ്ഥാനങ്ങളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി ഇസ്തിഖാമ എന്ന പേരിൽ കഴിവുള്ള മികച്ച യുവപണ്ഡിതന്മാരെ വാർത്തെടുത്തുകൊണ്ട് അവർക്കാവശ്യമായ സംഘടനാ മിഷനറികളും സർവ്വ പ്രോത്സാഹനം ചെയ്തുകൊണ്ടുകൊണ്ട് പഴയകാലത്തുണ്ടായതുപോലെ ഒറ്റപ്പെട്ട രണ്ടോ മൂന്നോ പണ്ഡിതന്മാർ മാത്രമല്ല, ഇന്ന് ഏത് തരത്തിലുള്ള ബിദഈ പ്രസ്ഥാനങ്ങളെ നേരിടാനും കഴിവുള്ള, ശേഷിയുള്ള, നല്ല മികച്ച ബുദ്ധിപരമായി ഇത്തരത്തിലുള്ള ആശയങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള, അതിന് ശേഷിയും അതിന് പാണ്ഡിത്യവും യോഗ്യതയുമുള്ള ഒരു പണ്ഡിത നിരയെ ഇസ്തിഖാമയുടെ ബാനറിൽ വളർത്തിയെടുക്കാനും ഈ ബിദഈ പ്രസ്ഥാനത്തിന്റെ പ്രതിരോധ നിരയിൽ സംഘടനയ്ക്ക് അതിന്റേതായ പങ്കാളിത്തം വഹിക്കാൻ നമുക്ക് സാധിച്ചു എന്ന് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. ഇങ്ങനെ ബിദഈ പ്രസ്ഥാനങ്ങളാണെങ്കിലും തീവ്രവാദ സംഘടനകളാണെങ്കിലും ഈ സമൂഹത്തിനിടയിൽ വ്യാജന്മാരായി കടന്നു വന്ന ആളുകളാണെങ്കിലും വിഘടിത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഈ സമൂഹത്തിൽ നടന്ന ഒരുപാട് ചൂഷണങ്ങളുടെ കഥകളൊക്കെ കടന്നു വന്നപ്പോഴൊക്കെ അതിനെ സംഘടിതമായി വളരെ ബുദ്ധിപരമായി പ്രതിരോധിക്കാനും എതിർത്ത് പരാജയപ്പെടുത്താനും സാധിച്ചു എന്നത് നമ്മുടെ സംഘടന കഴിഞ്ഞ കാലങ്ങൾ നേടിയെടുത്തിട്ടുള്ള ചരിത്രപരമായ നേട്ടമായി നമുക്ക് എണ്ണി പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോൾ തന്നെ വളരെ കൃത്യമായി ഒരു കാര്യം ബഹുമാന്യരായ ഉസ്താദുമാരുടെ, പണ്ഡിതന്മാരുടെ, നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നു. കേവലം പ്രതിരോധ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഇനിയുള്ള കാലങ്ങളിൽ നേരത്തെ ആദരണീയരായ ഹൈദരലി ശിഹാബ് തങ്ങൾ സൂചിപ്പിച്ചതുപോലെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഈ സമുദായത്തിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ, നമുക്കറിയാം പഴയ കാലങ്ങളെ പോലെയല്ല, നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ മഹല്ലുകളിലെ, നമ്മുടെ വീടുകളിൽ എടുത്തു നോക്കുമ്പോൾ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും, നമ്മുടെ മുസ്ലിം വിദ്യാർത്ഥികളിൽ 97% വിദ്യാർത്ഥികളും ഭൗതിക കലാലയങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവിടുത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ, പ്രൊഫഷണൽ കോളേജുകളിൽ എഞ്ചിനീയറിംഗ്, മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെ കഴിവുറ്റ കാലിബറുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് മുസ്ലിം സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ 97% വിദ്യാർത്ഥികളും. നമ്മുടെ ദർസ് അറബി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മതകലാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടി ആത്മവിശ്വാസത്തോടുകൂടി ഞാനൊരു മതമേഖലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണെന്ന അപകർഷതാബോധമൊക്കെ മാറ്റിക്കൊണ്ട് അവന് നാളെ സമൂഹത്തിൽ വലിയ ഉത്തരവാദിത്വമാണ് നിർവഹിക്കാനുള്ളതെന്ന ആത്മവീര്യം പകർന്നുകൊണ്ട് ആ വിഭാഗത്തെ പരിശീലിപ്പിക്കാനും വളർത്തിക്കൊണ്ടുവരാനും ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള 97% വരുന്ന മതകലാലയങ്ങളിലല്ല, ഇവിടുത്തെ ഭൗതിക കലാലയങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ അവന്റെ കഴിവിനെ, അവന്റെ സർഗശേഷിയെ, അവന്റെ ബുദ്ധിയെ ഈ സമുദായത്തിന്റെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് സൈബർ മേഖലയിൽ, ഓൺലൈൻ മേഖലയിലൂടെ ബിദഈ പ്രസ്ഥാനങ്ങളും മറ്റു പല അവാന്തര വിഭാഗങ്ങളുമൊക്കെ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും നല്ല ചുറുചുറുക്കുള്ള കഴിവുള്ള വിദ്യാർത്ഥികളെ അവരുടെ എഞ്ചിനീയറിംഗ് പഠനങ്ങളും മെഡിസിൻ പഠനങ്ങളും ഒക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ പോലെയുള്ള ബഹുമത സമൂഹത്തിൽ എനിക്ക് വിശുദ്ധനായി യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസിയായി ജീവിക്കാൻ നിർവാഹമില്ല, അതുകൊണ്ട് ഞാൻ ദമ്മാജിൽ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആശയപരമായ ഇതേപോലെയുള്ള അപകടകരമായ ആശയങ്ങൾ പഠിക്കാനും പ്രചരിക്കാനും ഒക്കെ അവസരമുണ്ടായത് ഈ ഭൗതിക കലാലയങ്ങളിൽ പഠിക്കുന്ന നല്ല മിടുക്കരായ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യാനും അവരെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്താനും ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനങ്ങളും ബിദഈ ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ചില ബുദ്ധി കേന്ദ്രങ്ങളിലും അന്തർദേശീയ തലത്തിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതിനെ ബുദ്ധിപരമായി പ്രതിരോധിച്ചുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ അവന്റെ കർമ്മശേഷിയെ ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അവന്റെ മാനവവിഭവശേഷിയെ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി പാരമ്പര്യ ഇസ്ലാമിന്റെ അടിസ്ഥാന മാർഗരേഖയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്ക് വിധേയമായി ജീവിക്കുമ്പോൾ തന്നെ ഈ രാജ്യത്തോടും ഈ സമുദായത്തോടും എനിക്ക് വലിയ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പെരുമാറേണ്ടതുണ്ട് എന്ന ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കാനും അവന്റെ കഴിവിനെ, അവന്റെ അറിവിനെ, അവന്റെ വിദ്യാഭ്യാസത്തെ, അവന്റെ ബിരുദാനന്തര ബിരുദത്തെ, അവന്റെ ഡോക്ടറേറ്റിനെയൊക്കെ ഈ സമൂഹത്തിന്റെ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട്. ഇന്ത്യ രാജ്യത്തുടനീളം മലയാളി മുസ്ലിം വിദ്യാർത്ഥികൾ താമസിക്കുന്ന പ്രദേശത്ത് ഒരു വലിയ ഹോസ്റ്റൽ ശൃംഖല തുടങ്ങുക എന്ന അടിസ്ഥാനപരമായ ലക്ഷ്യത്തിലൂടെയാണ് ഇത് വ്യവസ്ഥാപിതമായി നിർവഹിക്കാൻ സംഘടന ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷമായി സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആസ്ഥാന മന്ദിരമായ കോഴിക്കോട് ഇസ്ലാമിക് സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോസ്റ്റൽ സംവിധാനം നടന്നു വരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അവർ കൃത്യമായി നിസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന, ഇസ്ലാമികമായ ശിക്ഷണത്തോടുകൂടി ജീവിക്കാനും അതോടൊപ്പം വിദ്യാഭ്യാസ രംഗത്ത് വളർന്നു വരാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഈ സംഘടനയ്ക്ക് ഒരുക്കാൻ സാധിച്ചു. ഇന്ന് ബാംഗ്ലൂരിൽ SKSSFന്റെ ആഭിമുഖ്യത്തിൽ അതേപോലെ ചില ഹോസ്റ്റൽ സംവിധാനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് കൊച്ചിൻ കോർപ്പറേഷൻ പരിധിയിൽ തന്നെ 2 നില കെട്ടിടം സംഘടനയുടേതായി നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഏതാനും ആഴ്ചകൾക്ക് ശേഷം എറണാകുളം നഗരത്തിനകത്ത് കൊച്ചിൻ കോർപ്പറേഷൻ നഗരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പറ്റം വിദ്യാർത്ഥികളെ താമസിച്ച് പഠിക്കാൻ ആവശ്യമായ തലത്തിൽ ആ വിദ്യാർത്ഥി വളർന്നു വരുമ്പോ, നാളെ ഡോക്ടറാകുമ്പോ, എഞ്ചിനീയർ ആകുമ്പോ, IAS കാരനാകുമ്പോ, IPS ഉദ്യോഗസ്ഥനാകുമ്പോ എന്റെ സമുദായം എന്ന് ചിന്തിക്കാൻ ആവശ്യമായ ഒരു ബോധത്തോടുകൂടി വളർത്താനുള്ള ഒരു വിപുലമായ വിദ്യാഭ്യാസ പദ്ധതി ഈ സംഘടന ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി സംഘടന ഒരു കാര്യം കൃത്യമായി തിരിച്ചറിയുന്നു. നമുക്കറിയാം, ട്രെൻഡ് എന്ന പേരിൽ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായി നമ്മൾ കടന്നു വന്നു. 10-15 വർഷം മുമ്പ് ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം സമൂഹത്തിനകത്ത് വലിയ പരിചയമോ അതിനെക്കുറിച്ച് ധാരണയോ ഉണ്ടായിരുന്നില്ല. 18 വയസ്സ് തികഞ്ഞാൽ വിസയടിക്കുന്ന ഒരു സമയമെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ പാസ്പോർട്ട് എടുത്തുകൊണ്ട് ഗൾഫിൽ പോയി അവന്റെ യോഗ്യതക്കനുസരിച്ചുള്ള ജോലി സമ്പാദിക്കുക എന്നതിനേക്കാളപ്പുറം ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയോ ഗൈഡൻസോ ലഭ്യമാകാ പോയിരുന്ന ഈ സമുദായത്തിന്റെ മുമ്പിലേക്കാണ് പള്ളി മിഹ്റാബിൽ വെച്ചുകൊണ്ട് PSC പരീക്ഷയെക്കുറിച്ചും അതേപോലെയുള്ള ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചും IASനെ കുറിച്ചും IPSനെ കുറിച്ചും പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മുടെ മഹല്ല് തലങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസത്തേക്ക് കൈപിടിച്ചുയർത്താൻ ആവശ്യമായ ട്രെൻഡ് പോലെയുള്ള ഒരു വിദ്യാഭ്യാസ വിപ്ലവത്തിന് ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കാൻ സാധിച്ചത്. തുടക്കകാലത്ത് 2-3 IAS ഓഫീസർമാരുടെ ചരിത്രമാണ് നമുക്ക് പറയാനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ 270ഓളം വരുന്ന സിവിൽ സർവീസിന് കോച്ചിംഗ് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വലിയ ദൗത്യം നിർവഹിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ വിദ്യാർത്ഥി വിഭാഗത്തിന് സാധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, 270 വിദ്യാർത്ഥികൾ, സമസ്തയുടെ കീഴിൽ പഠിക്കുന്ന 270 വിദ്യാർത്ഥികൾ, പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്ന വിദ്യാർത്ഥികൾ, സുന്നി കുടുംബത്തിൽ ജനിച്ചു വളർന്ന വിദ്യാർത്ഥികൾ, എന്റെ സമുദായം എന്ന് ചിന്തിക്കാൻ മാത്രം മതബോധമുള്ള വിദ്യാർത്ഥികൾ, 270 വിദ്യാർത്ഥികൾ ഇന്ന് സിവിൽ സർവീസിന് പരീക്ഷയിൽ നേടുമ്പോ കേവലം 10% പേർക്കെങ്കിലും IAS നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ സംഘടനയ്ക്ക് 27 IAS ഉദ്യോഗസ്ഥന്മാരെ ഈ രാജ്യത്തിന് സംഭാവന ചെയ്യാൻ സാധിക്കുമെന്ന ഒരു വലിയ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ആ ദൗത്യവുമായി സംഘടന മുന്നോട്ട് പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണ്? വർത്തമാനകാലത്ത് വളർന്നു വരുന്ന യുവജന വിദ്യാർത്ഥി സമൂഹത്തിന്റെ അവന്റെ ബുദ്ധിയെ, അവന്റെ അഭിരുചിയെ, അവന്റെ താല്പര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവന്റെ കർമ്മശേഷിയെ ഈ രാജ്യത്തിന്റെയും സമുദായത്തിന്റെയും ഗുണത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന വളരെ വിപുലമായ വിദ്യാഭ്യാസ പദ്ധതികളുമായി ഈ സംഘടന മുന്നോട്ട് പോകുന്നു. അതേപോലെ നമുക്കറിയാം, സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞുകൊണ്ട് വിപുലമായ ചർച്ചകൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടികളുടെ സംഘടന ഉണ്ടാക്കുന്നു, വനിതകളുടെ സംഘടന ഉണ്ടാക്കുന്നു, അവരെ പൊതുനിരത്തിലിറക്കുന്നു, അവരുടെ പേരിലുള്ള ഒരുപാട് ആഭാസങ്ങൾ നടക്കുന്നു. പക്ഷേ ഈ ആഭാസങ്ങളെയൊന്നും കൂട്ടുനിൽക്കുന്ന ഒരാശയത്തിന്റെ വൃത്തത്തിൽ നിൽക്കുന്നവരല്ല നമ്മൾ ആരും. പക്ഷേ അടിസ്ഥാനപരമായി വളർന്നു വരുന്ന മുസ്ലിം വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികൾ, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, വിവിധ കോളേജ് ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, 5ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലോ ഉള്ള പ്രാഥമികമായ മദ്രസാ പഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വയോവൃദ്ധരായി 50 വയസ്സും 55 വയസ്സും കഴിഞ്ഞ് മക്കളും പേരക്കുട്ടികളുമായതിനു ശേഷം നാട്ടിൽ നടക്കുന്ന വനിതാ ക്ലാസ്സിൽ മാത്രം എത്തുന്ന ആ പരിധിക്കകത്ത് ഈ യുവതികൾക്കിടയിൽ മതപരമായ ബോധമുണ്ടാക്കാൻ ആവശ്യമായ ഒരു കൃത്യമായ ശാക്തീകരണ പ്രവർത്തനം പലപ്പോഴും നമ്മുടെ മഹല്ല് തലങ്ങളിൽ വേണ്ട വിധം നടക്കുന്നില്ല എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഇസ്ലാമിക് ഫാമിലി ക്ലസ്റ്റർ എന്ന പേരിൽ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം മഹല്ല് തലങ്ങളിൽ വളരെ നിശബ്ദമായി അച്ചടക്കത്തോടുകൂടി അവരുടെ സാംസ്കാരിക വൃത്തത്തിനകത്തുനിന്നുകൊണ്ട് സ്ത്രീയുടെ ശാക്തീകരണത്തിന് വേണ്ടിയും മതബോധം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയും അവരുടെ സംസ്കാരവും അച്ചടക്കവും ലജ്ജയും നിലനിർത്തിക്കൊണ്ട് തന്നെ സ്ത്രീയുടെ ശാക്തീകരണ പ്രവർത്തനത്തിനു വേണ്ടി പ്രാദേശിക തലങ്ങളിൽ വലിയ ദൗത്യം നിർവഹിക്കാൻ നമുക്കുണ്ട് എന്ന തിരിച്ചറിവോടുകൂടിയാണ് നമ്മുടെ പൂർവ്വകാല നേതാക്കൾ തന്നെ അത്തരമൊരു സംവിധാനം മഹല്ല് തലത്തിൽ തുടക്കം കുറിക്കാൻ സാധിച്ചത്. പക്ഷേ പലപ്പോഴും അത് പ്രാദേശികമായ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ചില മതപഠന ക്ലാസുകളിലോ വനിതാ ക്ലാസുകളിലോ മാത്രം ഒതുങ്ങിപ്പോയി. അതിനേക്കാളപ്പുറം ഇന്ന് കോളേജ് ക്യാമ്പസുകളിൽ മുസ്ലിം വിദ്യാർത്ഥിനികളുടെ പ്രാതിനിധ്യം ഉയർന്നു വരുന്നു. മലബാറിൽ മാത്രമല്ല, നമ്മുടെ തെക്കൻ കേരളത്തിൽ പോലും ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസപ്പെടുത്തി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതബോധമുണ്ടാവണം, അച്ചടക്കമുണ്ടാവണം, അടിസ്ഥാനപരമായി സുന്നത്ത് ജമാഅത്തിന്റെ ആശയഗതിക്കനുസരിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കണം. കോളേജ് ക്യാമ്പസുകളിൽ വെച്ചുകൊണ്ട് ബിദഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ മേവിലാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ സമ്മേളനങ്ങളിലും കോൺഫറൻസുകളിലും അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആശയപരമായിട്ട് തന്നെ വലിയ അപകടാവസ്ഥയിലേക്ക് ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുമ്പോ നാം ഒരിക്കലും പെൺകുട്ടികളുടെ സമ്മേളനം നടത്തണമെന്ന് പറയുന്നില്ല. അവരുടെ സമ്മേളനം നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് സംഘടന ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത്തരത്തിലുള്ള അപ്രായോഗികമായ മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ശാഖാതലങ്ങളിൽ നമ്മൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വനിതാ ക്ലാസുകളും മതപഠന ക്ലാസുകളുമുണ്ട്. അതിന് സമാനമായി അത്തരം പെൺകുട്ടികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇസ്ലാമിക വൃത്തത്തിനകത്തുനിന്നുകൊണ്ട് അവർക്കാവശ്യമായ മതബോധവും ശാക്തീകരണ പ്രവർത്തനത്തിനും ഇനി മുതൽ ഇൻഷാ അല്ലാഹ് IFCയുടെ ലേബലിൽ തന്നെ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രാദേശിക തലങ്ങളിൽ ആ ദൗത്യം നിർവഹിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. അതോടൊപ്പം സൈബർ മേഖല ഇന്ന് രാജ്യത്തെ പോലും പിടിച്ചു കുലുക്കാവുന്ന രീതിയിൽ ലോകത്ത് വിവിധ രാജ്യങ്ങൾ നടത്തുള്ള വലിയ രാഷ്ട്രീയ അട്ടിമറിക്ക് പോലും പിന്നിൽ പ്രവർത്തിച്ചത് സൈബർ മേഖലയിലുള്ള വലിയ പോരാളികളാണ് എന്നത് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളാണ്. ഇക്കഴിഞ്ഞ ദിവസം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ അധികാരത്തിലേക്കുള്ള ഡൊണാൾഡ് ട്രംപ് പോലും അധികാരത്തിൽ വരുന്നതിന്റെ പിന്നിൽ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സൈബർ മേഖലയിലുള്ള സ്വാധീനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. സൈബർ മേഖല എന്ന് പറയുന്നത് ഇന്ന് വിശാലമായി വിരിക്കപ്പെട്ട പ്രപഞ്ചമാകെ നിമിഷങ്ങൾ കൊണ്ട് വിവരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടാനും നിമിഷങ്ങൾ കൊണ്ട് ആളുകൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ കഴിയുന്ന വളരെ പ്രതികൂലമായി പ്രതിലോമപരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനാ ശൃംഖലയാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പോസിറ്റീവായിക്കൊണ്ട് ഈ സമുദായത്തിന്റെ ദഅ്വാ പ്രവർത്തന മേഖലയിൽ അതിനെങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് തിരിച്ചറിയാനും അതിനാവശ്യമായ കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് സംഘടന മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു. ഇങ്ങനെ വർത്തമാനകാലത്ത് വളർന്നു വരുന്ന മുസ്ലിം വിദ്യാർത്ഥിയുടെ, ചെറുപ്പക്കാരന്റെ അവന്റെ അഭിരുചി തിരിച്ചറിഞ്ഞുകൊണ്ട് അവന്റെ കർമ്മശേഷി സമ്പൂർണ്ണമായും ഈ സമുദായത്തിനും രാജ്യത്തിനും ലഭ്യമാകത്തക്കവണ്ണം അവനൊരിക്കലും തീവ്രവാദത്തിലേക്ക് പോകാതെ, ഭീകരവാദത്തിലേക്ക് പോകാതെ, ബിദഈ പ്രസ്ഥാനത്തിലേക്ക് പോകാതെ, വികൃത സംഘടനകളിലേക്ക് പോകാതെ, ശിഥിലീകരണ പ്രവർത്തനത്തിലേക്ക് പോകാതെ അവന്റെ കർമ്മശേഷി ഈ ഉമ്മത്തിന് ആവശ്യമുണ്ടെന്ന ബോധം അവനുണ്ടാക്കി കൊടുക്കാനും അവൻ ഈ സംഘശക്തിയുടെ കൂടെ നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ ചര്യ മുറുകെ പിടിച്ചുകൊണ്ട് മദീന പാഷന്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് എനിക്കെന്റെ സംസ്കാരം, എനിക്കെന്റെ വിശ്വാസം, എനിക്കെന്റെ കർമാചാര അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ സാധിക്കൂ എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് ഈ ചെറുപ്പക്കാരെ വളർത്തിയെടുക്കാൻ സംഘടന ഉദ്ദേശിക്കുന്നു. അതേപോലെ നമുക്കറിയാം, നമ്മുടെ ശാഖാതലങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വസ്തമായ എല്ലാ കാര്യങ്ങൾക്കും പലപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഏൽപ്പിക്കാറുണ്ട്. സമസ്ത ഒരു തീരുമാനമെടുത്താൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വലിയ ചുമതല പലപ്പോഴും സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റെടുക്കാറുണ്ട്. അത് സമസ്തയുടെ Samastha ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അച്ചടക്കത്തോടുകൂടി അനുസരണയോടുകൂടി ഭംഗിയായി ഇത് പൂർത്തിയാക്കും, ഏത് കാര്യങ്ങളും നിർവഹിക്കപ്പെടുമെന്ന നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള മദ്രസകൾ, അറബി കോളേജുകൾ, യതീംഖാനകൾ, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സംഘടനാ സംരംഭങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം SKSSFന്റെ ശാഖാ കമ്മിറ്റിയുടെ സാക്ഷ്യപത്രത്തിന് വലിയ പ്രാധാന്യമാണ് പലപ്പോഴും നമ്മുടെ സംഘടനാ നേതാക്കന്മാർ, നമ്മുടെ ഉസ്താദുമാർ വില കൽപ്പിച്ചു പോരാറുള്ളത്. സ്വാഭാവികമായും SKSSFനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ദൗത്യം SKSSFനെ നമ്മുടെ മുതിർന്ന ഉസ്താദുമാർ ഏൽപ്പിക്കപ്പെടുമ്പോ സ്വാഭാവികമായും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന് പറയുന്നത് SKSSFന്റെ കർത്തവ്യമാണ്. ആ കർത്തവ്യം ഇവിടെ നിർവഹിക്കപ്പെടുമ്പോ ആരെങ്കിലും അതിന്റെ പേരിൽ അവശബ്ദങ്ങൾ ഉണ്ടാക്കാനോ അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്താനോ വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകളൊന്നും ഈ സംഘടനയ്ക്ക് മുമ്പിൽ ഒന്നുമല്ല എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇക്കഴിഞ്ഞ 28 വർഷക്കാലത്തിനിടയിൽ ഒരുപാട് ഭീഷണികൾ ഈ സംഘടനയ്ക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് വെല്ലുവിളികൾ വന്നിട്ടുണ്ട്. കൊമ്പനാനകളെ പോലും നേരിട്ട് ഈ പ്രസ്ഥാനത്തിന് കുഴിയാന ഒന്നുമല്ല എന്ന് തിരിച്ചറിയാൻ ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞങ്ങളാരെയും വെല്ലുവിളിക്കാനില്ല, ഞങ്ങളാരെയും എതിർക്കാനില്ല, ഞങ്ങൾ അനാവശ്യമായ വിവാദത്തിനില്ല, വിവാദത്തിനു വേണ്ടി സമയം കളയാനും ഞങ്ങളില്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉസ്താദുമാർ വരച്ചു തന്നൊരു മാർഗരേഖയുണ്ട്. ആ മാർഗരേഖയിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകും. ആ മാർഗരേഖക്ക് തടസ്സം നിൽക്കാൻ ആര് വന്നാലും അവർ ഈ സംഘടനക്കൊരു ചുക്കുമല്ല എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത്, ദഅവാ രംഗത്ത്, പ്രബോധന മേഖലയിൽ, അതേപോലെ ആശയപ്രചാരണ മേഖലയിൽ, അതേപോലെ ഈ സംഘടന ലക്ഷ്യം വെക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം വളരെ വ്യവസ്ഥാപിതമായി 14ഓളം ഉപവിഭാഗങ്ങളിലൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഈ സംഘടനാ സംവിധാനം മുന്നോട്ട് വരുന്നു. നിങ്ങൾക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച സഹചാരി പോലെയുള്ള സംവിധാനം കേരളത്തിലെന്നല്ല, ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരു വിദ്യാർത്ഥി സംഘടനക്കും ഇന്നുവരെ നിർവഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം നമുക്ക് നടത്താൻ സാധിച്ചത് സംഘടന പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായി ഇവിടെ നിർവഹിക്കുമെന്ന ബോധ്യം ഈ പ്രസ്ഥാനത്തിനുണ്ടായതുകൊണ്ടാണ്. ആ ദൗത്യ നിർവഹണത്തിന്റെ പാതയിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിങ്ങൾ ആത്മാർത്ഥമായി സഹകരിച്ചതുപോലെ ഇനിയുള്ള തുടർന്ന കാലങ്ങളിലും നമ്മുടെ പ്രവർത്തന പദ്ധതികളുടെ സമ്പൂർണ്ണമായ വിജയത്തിനു വേണ്ടി ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായി അണിയിച്ചൊരുക്കിയ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഈ മദീന പാഷന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Medina passion.